നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
എഴുത്തോല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ദ്വിദിന തുഞ്ചൻ സാഹിത്യ സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം എം ടി വാസുദേവൻ നായർ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് ഡയറക്ടർ മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷനായി. എഴുത്തോല രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ദ്വിദിന തുഞ്ചൻ സാഹിത്യ സഹവാസ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനം എം ടി വാസുദേവൻ നായർ ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പ് ഡയറക്ടർ മണമ്പൂർ രാജൻ ബാബു അധ്യക്ഷനായി. ഡോക്ടർ കെ ശ്രീകുമാർ സ്വാഗതവും ടി പി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. രാവിലെ കവിതയിലെ പുതുവഴികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ ഷീജ വക്കം, ടി ഡി രാമകൃഷ്ണൻ, ശത്രുഘ്നൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. ക്യാമ്പ് അംഗങ്ങളായ ബീനാമോൾ, സഫിയ തിരുനാവായ, സുനിൽ മാർക്കോസ്, റോഷ്ന R S, Abdul Hadil P M, Prabha Bharathan, K A Abhijith, Prashant Vismaya, Anitha Jayaraj, Priyamvada, Sangeetha Jason, Kavya M, Shine Shoukath Ali, Beenamol തുടങ്ങിയവർ സംസാരിച്ചു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.